നമസ്കാരം. ജൂൺ മാസം മുതൽ എല്ലാവരും ചെയ്യേണ്ടി വരുന്ന നാല് തരം മസ്റ്ററിംഗ് അറിയിപ്പുകളുടെ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് വാർത്ത കാണുക. നമ്മുടെയൊക്കെ വീടുകളിലേക്ക് ലഭിക്കുന്ന റേഷൻ ആനുകൂല്യങ്ങൾ, പെൻഷൻ ആനുകൂല്യം, പി എം കിസാൻ ആനുകൂല്യം, അതുപോലെ തന്നെ ഗ്യാസ് സിലിണ്ടറുകൾ ഉൾപ്പെടെയുള്ള കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങളും സേവനങ്ങളുമൊക്കെ തടസ്സമില്ലാതെ തുടർന്ന് നമുക്ക് ലഭിക്കണമെങ്കിൽ മസ്റ്ററിങ് ചെയ്യേണ്ടതായിട്ടുള്ള നടപടികളാണ് നമ്മളെല്ലാവരെയും കാത്തിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന ആനുകൂല്യങ്ങളൊക്കെ അപേക്ഷിച്ച യഥാർത്ഥ ഗുണഭോക്താവ് തന്നെയാണോ കൈപ്പറ്റുന്നതെന്ന് അറിയുന്നതിനും ഇവയൊക്കെ അർഹതയുള്ളവർ തന്നെയാണ് വാങ്ങിയെടുക്കുന്നതെന്ന് ഉറപ്പാക്കുന്നതിനുമാണ് ആധാർ അധിഷ്ഠിതമാക്കിയുള്ള മസ്റ്ററിംഗ് നടപടികൾ സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. ഓരോ തവണ മസ്റ്ററിങ് നടത്തുമ്പോഴും ലക്ഷക്കണക്കിന് അർഹതയില്ലാത്ത ആളുകളെ കണ്ടെത്തി പുറത്താക്കുന്നതിലൂടെ കോടിക്കണക്കിന് രൂപയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ചിലവ് ചുരുക്കുവാനായിട്ട് സാധിക്കുന്നത്. അതിനാലാണ് ഇടയ്ക്കിടയ്ക്ക് മസ്റ്ററിംഗ് നടപടികൾ സർക്കാരുകൾ കൊണ്ടുവരുന്നത്. നമ്മുടെ ആധാർ വിവരങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ബയോമെട്രിക് മെഷീനിൽ കൈവിരലുകൾ അമർത്തി ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ടെന്നും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത് യഥാർത്ഥ ഗുണഭോക്താവ് തന്നെയാണെന്നും സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്ന നടപടിയാണ് മസ്റ്ററിങ്. റേഷൻ വ്യാപാരികൾ, ഗ്യാസ് ഏജൻസികൾ എന്നിവ വഴി ഓരോ ഗുണഭോക്താവിൻ്റെ ആനുകൂല്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പോകാതിരിക്കുവാനും അതുപോലെ മരണപ്പെട്ടു പോയവരുടെ എല്ലാം, അതുപോലെ സ്ഥലത്തില്ലാത്തവരുടെയും എല്ലാം തന്നെ പെൻഷൻ ആനുകൂല്യങ്ങളും മറ്റും ബന്ധുക്കൾ വാങ്ങുന്നത് പോലെയുള്ളതൊക്കെ ഒഴിവാക്കാനും ഇത്തരത്തിലുള്ള മസ്റ്ററിംഗ് നടപടിയിലൂടെ ഒരു പരിധിവരെ സാധിക്കുന്നുണ്ട്. അതിൽ റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ട റേഷൻ കടകളിലെ ഇ പോസ് മെഷീനിൽ വിരലമർത്തിയുള്ള മസ്റ്ററിംഗ് ആണ് ഏറ്റവും ആദ്യം ചെയ്യുവാൻ പോകേണ്ടത്. എ വൈ മഞ്ഞ, അതുപോലെ തന്നെ P H H pink ration കാർഡിൽ പേരുള്ള എല്ലാ അംഗങ്ങളുമാണ് ഈ ഒരു കെ വൈ സി അപ്ഡേഷൻ എന്ന മസ്റ്ററിംഗ് പ്രക്രിയ റേഷൻ കടകളിലെത്തി ചെയ്യേണ്ടത്. മാർച്ച് മുപ്പത്തിയൊന്നിനകം പൂർത്തിയാക്കേണ്ടിയിരുന്ന ഈ നടപടി സെർവർ തകരാറുകൾ മൂലം നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. ഏകദേശം ഇരുപത് ശതമാനത്തോളം ആളുകൾ മാത്രമേ ഇത് ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളൂ. ഇലക്ഷൻ സാഹചര്യമൊക്കെ കണക്കിലെടുത്തും അതുപോലെ തന്നെ സംസ്ഥാനത്തെ ഉഷ്ണതരംഗ സാധ്യതയുമൊക്കെ മൂലം ഇതുവരെ മസ്റ്ററിങ് പുനരാരംഭിച്ചിട്ടില്ല. ജൂൺ മാസം ആദ്യം മുതൽ ആരംഭിക്കുവാനാണ് ഇനി കൂടുതൽ സാധ്യതയുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് പൂർത്തിയായിട്ടുണ്ട്. അതിനാൽ തന്നെ അധികം വൈകാതെ ഇവിടെയും നമ്മുടെ സംസ്ഥാനത്തും ആരംഭിക്കുന്നതായിരിക്കും. തീയതി അറിയിപ്പ് എത്തിയാൽ നിങ്ങളെ ഉടനെ തന്നെ അറിയിക്കുന്നതാണ്. എ പി എൽ വിഭാഗം കാർഡുകളായിട്ടുള്ള നീല വെള്ള കാർഡുകൾ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. സംസ്ഥാനത്ത് പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്ക് വാർഷിക മസ്റ്ററിംഗ് നടത്തുമെന്നും സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലൊക്കെ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി എല്ലാവരും മസ്റ്ററിംഗ് ചെയ്തിരുന്നു. എന്നാൽ ഈ വർഷത്തെ മസ്റ്ററിംഗ് തീയതി സംസ്ഥാന സർക്കാർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അതിനാൽ തന്നെ കഴിഞ്ഞ വർഷം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് ഇപ്പോഴും പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. അതേസമയം കഴിഞ്ഞ വർഷം നടത്തിയ മസ്റ്ററിങ് പൂർത്തിയാകാത്തത് കാരണം പെൻഷൻ മുടങ്ങിയവർക്ക് മാത്രമായിട്ട് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി മസ്റ്ററിങ് പൂർത്തിയാക്കിയാൽ തുടർന്നുള്ള മാസങ്ങളിലെ പെൻഷൻ മുതൽ അവർക്ക് വീണ്ടും ലഭിക്കുന്നതാണ്. ലോക്സഭാ ഇലക്ഷൻ ഫലമൊക്കെ വന്നതിന് ശേഷം ഒരുപക്ഷെ മസ്റ്ററിംഗ് തീയതികൾ സർക്കാർ പ്രഖ്യാപിക്കുവാൻ സാധ്യതയുണ്ട്. മൂന്ന് മുതൽ അഞ്ച് മാസം വരെ അത് പൂർത്തിയാക്കുവാനുള്ള സമയവും ലഭിച്ചേക്കും. ഇതിൻ്റെ തീയതി അറിയിപ്പ് വളരെ വൈകാതെ തന്നെ എത്തുന്നതായിരിക്കും. എത്തിയാൽ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ കർഷകർക്കുള്ള ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയായിട്ടുള്ള വർഷം ആറായിരം രൂപ ലഭിക്കുന്ന പി എം കിസാൻ സമ്മാൻ നിധിയിൽ കേരളത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം ആളുകൾ അംഗങ്ങളുണ്ട്. ഈ പി എം കിസാൻ പദ്ധതിയിലുള്ളവർ ഒരു തവണ ഇലക്ട്രോണിക് കെ വൈ സി എന്ന പ്രക്രിയ പൂർത്തിയാക്കിയാൽ മാത്രമേ ആനുകൂല്യം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കേരളത്തിൽ രണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് ഇ കെ വൈ സി പൂർത്തീകരിക്കാത്തതിനാൽ തന്നെ ആനുകൂല്യം ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയതായിട്ട് റിപ്പോർട്ടുണ്ടായിരുന്നു. ഇ കെ വൈ സി പൂർത്തിയാക്കാത്തത് കൊണ്ട് രണ്ടായിരം രൂപ വീതമുള്ള ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പി എം കിസാൻ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഫേസ് സ്കാൻ ചെയ്തോ അല്ലെങ്കിൽ ഒ ടി പി ഉപയോഗിച്ച് അടുത്തുള്ള അക്ഷയ, സി എസ് സി ജനസേവാ കേന്ദ്രങ്ങൾ വഴിയോ ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിച്ചാൽ മുടങ്ങിയ എല്ലാ ഗഡുക്കളും നിങ്ങൾക്ക് തുടർന്ന് വരുന്ന ഗഡുക്കളും എല്ലാം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഗ്യാസ് സിലിണ്ടറുമായിട്ട് ബന്ധപ്പെട്ട മസ്റ്ററിംഗ് ആണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഗ്യാസ് സബ്സിഡി ഇപ്പോൾ ബി പി എൽ വിഭാഗത്തിലെ ഉജ്ജ്വല യോജന പദ്ധതിയിലൂടെ ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ളവർക്ക് മാത്രമാണ് ലഭിക്കുന്നത്. ഇവർക്ക് E K Y C updation നേരത്തെ തന്നെ ചെയ്യണമെന്നായിരുന്നു ഉത്തരവ്. അവർക്ക് ഗ്യാസ് സബ്സിഡി തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത് കൊണ്ട് തന്നെ അർഹതയുള്ള ഗുണഭോക്താവാണിതെന്ന് സ്ഥിരീകരിക്കുന്നതിനായിട്ടാണ് ഈ ഒരു നടപടി. എന്നാൽ സബ്സിഡി നിലവിൽ ലഭിക്കാത്ത പൊതുവിഭാഗത്തിലെ ഗ്യാസ് സിലിണ്ടർ ഉപയോക്താക്കളോടും ചില ഏജൻസികൾ അവരുടെ ഓഫീസിലെ ബയോമെട്രിക് മെഷീനിൽ വിരലമർത്തിക്കൊണ്ട് മസ്റ്ററിംഗ് ചെയ്യുവാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. ഇത് ഗാർഹിക സിലിണ്ടർ കണക്ഷനുകൾ അത് യഥാർത്ഥ ഉപഭോക്താക്കൾ തന്നെയാണ് ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പാക്കുവാനാണ്. എന്നാൽ നിലവിൽ ഇത് എല്ലാവരും ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇത് പൂർത്തിയാക്കേണ്ട അവസാന തീയതിയോ ഒന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പ്രാദേശികമായിട്ട് ഓരോ ഏജൻസികൾ അവരുടെ ഗുണഭോക്താക്കളെ വിളിച്ച് മസ്റ്ററിങ് ചെയ്യിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ മസ്റ്ററിംഗ് തീയതികൾക്കെല്ലാം തന്നെ ഒരുപക്ഷെ ഒരു അവസാന തീയതിയൊക്കെ പ്രഖ്യാപിച്ചേക്കാം. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.